നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ no contact വരാനുള്ള കാരണം എന്താണ് എന്നും ഈ ബന്ധത്തെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളും അവരും തമ്മിലുള്ളൊരു ബന്ധത്തെ പോസിറ്റീവായിട്ടാണോ കാണുന്നതെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസിന് വേണ്ടിയിട്ട് കേട്ടോ. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഇത് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് കണക്റ്റഡ് ആക്കി ഓരോ റീഡിങ്സും എടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക കേട്ടോ. കാരണം ആ ഒരു നെഗറ്റീവ് ബാ ഒരു കർമ്മ കണക്ട് ചെയ്യാൻ നിങ്ങൾ നിൽക്കണ്ട. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഏറ്റെടുക്കാൻ നോക്കുക. അതുപോലെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ നോ കോണ്ടാക്റ്റിനുള്ള കാരണം എന്ന് പറയുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നതാണ് കേട്ടോ. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കെ തന്നെ, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വളരെ പോസിറ്റീവായിട്ട് കടന്നു പോകുന്ന സമയത്ത് ഒന്നെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് ആവശ്യം വന്ന് കാണും, അതല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു ഇടപാടിലൂടെ കണക്റ്റഡായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, എന്താണെങ്കിലും ഒരു സപ്പോർട്ടിങ് എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ അവർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന എനർജിയിലാവാം, അതല്ലെങ്കിൽ അവർക്ക് തമ്മിലൊരു ബോണ്ടുള്ള എന്തായാലും മറ്റൊരു സാഹചര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കണക്റ്റഡ് ആകേണ്ടി വന്ന, അല്ലെങ്കിൽ ഒരു കണക്ഷൻസ് ഫീൽ ചെയ്യുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് തന്നെയാണ് ഈ ഒരു റിലേഷനിൽ ഏറ്റവും മെയിനായിട്ട് ഒരു no contact എനർജി വരാൻ കാണിച്ചിരിക്കുന്ന എനർജി തന്നെ ഫസ്റ്റ് തന്നെ. അതായത് നിങ്ങളെ ഈ ഒരു പേഴ്സൺ കണക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ, നിങ്ങളെ വിട്ട് കളയാതെ തന്നെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ അവരിലേക്ക് കണക്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കിടയിലുണ്ടായ ഇമോഷൻസിന്, ബന്ധങ്ങൾക്ക് ചെറിയൊരു വിള്ളൽ പോലെ ഫീൽ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു അകൽച്ചയോ സെപ്പറേഷനോ ഒക്കെ കണക്റ്റഡ് ആയി കാണുമായിരിക്കും. അതുകൊണ്ടാവാം ആ ഒരു റിലേഷനിൽ നിങ്ങൾക്കിടയിലുണ്ടായ ക്ലാഷ് എനർജി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു കോൺഫ്ലിക്റ്റ് ആണ്. ചോദ്യങ്ങൾ ചെയ്യ ചോദ്യം ചെയ്ത്തും സംശയം പോലുള്ളൊരു എനർജിയൊക്കെ കണക്ട് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിലേഷനിൽ തീർച്ചയായിട്ടും ഒരു no contact എനർജിയിലേക്ക് ആ ഒരു പേഴ്സൺ മാറിയതെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുമായിട്ടും ഈ ഒരു പേഴ്സണ് അൺകണ്ടീഷണൽ ലവ് എനർജി തന്നെയായിരുന്നു കേട്ടോ. അതായത് നിങ്ങളെയും ഈ ഒരു വ്യക്തി ആഴത്തിൽ സ്നേഹിച്ചിരുന്നു എന്നും അതുപോലെ തന്നെ നിങ്ങളോടും പോസിറ്റീവായിരുന്ന ഒരു ഇമോഷൻസ് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളതെന്നും തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ മറ്റൊരു സിറ്റുവേഷൻസ് സാഹചര്യവശാൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു രീതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് അവരുടെ ലൈഫിലൊരു വിധിയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻസ് വരാനും നിങ്ങൾക്കിടയിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ പരമാകുന്ന ചില എക്സ്പീരിയൻസുകൾ അനുഭവിക്കാനും സാധ്യത ഉള്ള ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനെ ഒരു കർമ്മ നിങ്ങൾക്കിടയിൽ നിലനിൽപ്പുണ്ടായിരുന്നു. ആ കർമ്മയുടെ സമയം ഒന്നെങ്കിൽ നിങ്ങളിലോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റിലോ മുൻകാലങ്ങളിലോ ചെയ്ത ചില നെഗറ്റീവാകുന്ന കർമ്മയുടെ ഫലമായിട്ടും ചിലപ്പെങ്കിൽ മറ്റേതെങ്കിലും ഒരു പേഴ്സണ് ലഭിച്ചു പോയൊരു പെയിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളിലേക്കോ നിങ്ങളുടെ വ്യക്തിയിലേക്കോ കണക്റ്റഡ് ആയതുകൊണ്ടാണ് ഈ ഒരു റിലേഷനിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വരേണ്ടി വന്നത്. അതായത് ഒരു കർമ്മ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു എനർജി റിലേഷനിൽ കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. അത് മുൻകാലങ്ങളിലോ മുൻ ജന്മങ്ങളിലോ ഉള്ള ഒരു എക്സ്പീരിയൻസിൻ്റെ ഫലമാണ്. നിങ്ങൾ ചെയ്തു പോയതോ നിങ്ങളുടെ വ്യക്തി ചെയ്തു പോയതോ ആയ പ്രവൃത്തിയുടെ ഒരു കർമ്മയായിട്ട് തന്നെ നമുക്കിതിനെ കാണാൻ പറ്റും. വളരെയധികം സ്ട്രോങ് ആയിട്ട് നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് എനർജിയാണ് ഈ ഒരു no കോണ്ടാക്റ്റിന് കാരണവും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഒരു ക്രിയ സ്റ്റാർട്ടിങ്ങിന് കാരണവുമായി നിന്നതെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് വളരെ സ്ട്രോങ്ങും ഈഗോയും എന്നാൽ നല്ല ഒരു ജെൻറ്റിൽമാൻ എനർജിയുമുള്ള പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ വളരെ സ്ട്രോങ് ആയ പേഴ്സണാണ്. അതായത് കട്ടായം കാര്യങ്ങൾ പറയാനും മാറ്റി നിർത്താൻ നോ പറയുക എന്ന കാര്യത്തിൽ യാതൊരുവിധ മനസ്സാക്ഷിയുമില്ലാതെ, അതായത് എത്രത്തോളം സ്നേഹിച്ചോ എത്രത്തോളം സപ്പോർട്ട് ചെയ്ത് നിന്നോ ആ സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോകാനും അവിടെ ഒരു ബൗണ്ടറി തീർക്കാനും യാതൊരുവിധ ചിന്തയുമില്ലാതെ ഒറ്റയടിക്ക് അതേ രീതിയിൽ പെരുമാറുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ സെൽഫ് ഡിസിപ്ലിനൊക്കെ ഉണ്ട്. കണ്ട വളരെ കൂൾ എനർജിയിലൂടെ കടന്നു പോകുന്ന പേഴ്സണാണ്. വിശ്വസ്തയോടുകൂടി മാത്രം സംസാരിക്കുന്ന, അവരുടെ ഉള്ളിലുള്ളതല്ല അവർ പുറമെ പ്രകടിപ്പിക്കുന്ന, വളരെയധികം വിശ്വസ്തത മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ എനർജി ഉള്ള പേഴ്സൺ കൂടിയാണ്. വളരെ മൈൻഡ് ഇമോഷണലി വളരെ റിലാക്സ് ആയിട്ട് കാര്യങ്ങളെ കാണുന്നൊരു വ്യക്തിയാണ്. അതായത് ആർക്കും അടിമപ്പെട്ട് നിൽക്കാതെ ഒരു സെൽഫ് ലവ് എനർജിയിലും സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലും നിൽക്കുന്ന പേഴ്സണുമാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യക്തിയിലേക്ക് പല എനർജികളും കണക്റ്റഡ് ആയിട്ട് വരും. ആരും ഈ ഒരു പേഴ്സണിൽ അട്രാക്റ്റഡ് ആണ്. അതായത് ആ ഒരു ഫിസിക്കൽ ഫിസിക്കലി കാണുമ്പോൾ ആ ഒരു ലുക്ക് എനർജി വെച്ച് ഈ ഒരു പേഴ്സണെ ആർക്കും അട്രാക്റ്റ് ഫീൽ ചെയ്യുന്ന വ്യക്തി കൂടി ആയതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പം, നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പം നിങ്ങളുടെ ഇമോഷൻസ് ആണെങ്കിലും തേർഡ് പാർട്ടിയുടെ ഇമോഷൻസ് ആണെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു വ്യക്തിയുടെ ഇമോഷൻസിനും ഈ ഒരു പേഴ്സൺ വാല്യൂ കൽപ്പിക്കുകയില്ല. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി പോകുന്നിടത്തെല്ലാം സപ്പോർട്ടിങ് എനർജി, കെയറിങ് എനർജി, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒരു വാല്യൂ ഉള്ള ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇനി എന്നാ എന്ത് സപ്പോർട്ട് ചെയ്തോ, എത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോ, അവിടെയൊന്നും യാതൊരു വാല്യൂം ഈ ഒരു പേഴ്സൺ ആർക്കും നൽകാതെ ആ ഒരു വ്യക്തി മുന്നോട്ടേക്ക് കടന്നു പോകുന്ന, ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് മുന്നോട്ടേക്ക് യാത്ര ചെയ്തു പോകുന്ന ഒരു ക്യാരക്ടർ എനർജി, അതായത് ഒരു എലോൺ എനർജിയിൽ പോലും ഈ ഒരു പേഴ്സൺ ഹാപ്പിനെസ് കണ്ടെത്തുന്ന വ്യക്തിയാണ്. ഒറ്റയ്ക്കാണെങ്കിൽ പോലും ആ ഒറ്റയ്ക്ക് ഇരിക്കുന്ന നിമിഷങ്ങളെ പോലും നിങ്ങളുടെ പേഴ്സൺ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തി ആയതുകൊണ്ട് ഇതിനകത്ത് no contact വന്നാലോ അതല്ല ലെസ് കോണ്ടാക്റ്റ് വന്നാലോ ഇനിയിപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയി പോയാലോ ഈ ഒരു പേഴ്സണ് പെയിൻ എനർജി ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത വിധം സ്ട്രോങ് ആയ ഒരു ഇമോഷണൽ ബാലൻസ് ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. മാത്രവുമല്ല ബുദ്ധിപൂർവ്വം സംസാരിക്കാൻ, കള്ളത്തരം ചെയ്താൽ പോലും അത് സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് ക്ലിയർ കട്ടായിട്ട് നിൽക്കാൻ പാകത്തിനുള്ള പവർ എനർജി ഉണ്ട്. അത്രത്തോളം എനർജി പവർ ഉള്ളൊരു പേഴ്സണാണ്. മാത്രവുമല്ല ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അട്രാക്റ്റഡ് ആകുന്ന ഈ വ്യക്തിയിലേക്ക് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അല്ലെങ്കിൽ പിന്നെ ഭൗതികമായിട്ട് നമുക്ക് ഫിസിക്കലി കാണുമ്പോൾ, പുറമേ കാണുമ്പോൾ ഈ ഒരു പേഴ്സൺ അത്രത്തോളം അട്രാക്റ്റഡ് ആയ ഒരു പേഴ്സൺ ആണ്. ഉള്ളുകൊണ്ട് ആ ഒരു വ്യക്തി എന്ത് എന്ന് ആരും തന്നെ കണക്റ്റ് ചെയ്യാൻ പോകാറില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പോസിറ്റീവായ ഒരു ലൈഫ് എന്ന് പറയാൻ പറ്റുന്നത് കേട്ടോ. എന്താണേലും നിങ്ങളെ ആ ഒരു പേഴ്സണെ തേർഡ് പാർട്ടിയെ തമ്മിൽ ഈ ഒരു വ്യക്തിക്ക് ബാലൻസ് ചെയ്തപ്പോൾ തേർഡ് പാർട്ടിയിലേക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. കാരണം തേർഡ് പാർട്ടിയെ സമ സംബന്ധിച്ച് അബണ്ടൻസ് ആണ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഉള്ള, മാത്രവുമല്ല ഒരു നല്ലൊരു എന്താ പറയുക കാണാനൊക്കെ ഒരു ഫിസിക്കലി ഒക്കെ നല്ലൊരു ലുക്ക് എനർജിയൊക്കെ ഉള്ള, മാത്രവുമല്ല ഈ ഒരു പേഴ്സണ് കണക്റ്റഡ് ആവാൻ തോന്നിയ ഈ ഒരു വ്യക്തിക്ക് മാച്ചിങ് എനർജി ആയിട്ട് ഫീൽ ചെയ്തത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്കാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആ ഒരു വ്യക്തി അവോയ്ഡ് ചെയ്തു എന്നല്ല, നിങ്ങളെ നിർത്തിക്കൊണ്ട് നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാം എന്നുള്ള ഒരു ധാരണയോടുകൂടി തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. പക്ഷേ നമുക്കിവിടെ കാണുന്നത് മുന്നും പിന്നും നോക്കാതുള്ള എടുത്തുചാട്ടം, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്കായിക്കോട്ടെ ഇവരുടെ മറ്റു കാര്യങ്ങളിലേക്ക്, എനിക്ക് തോന്നുന്നു കരിയർ പരമാകുന്ന ചില കാര്യങ്ങളിലേക്കും നിങ്ങളുടെ പേഴ്സണ് സ്ട്രോങ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടി വന്ന സമയങ്ങൾ കൂടിയാണ് നിങ്ങൾക്കിടയിൽ കൂടുതലായിട്ട് കോൺഫ്ലിക്റ്റുകൾ സൃഷ്ടിക്കപ്പെട്ടത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസും അതുപോലെ കരിയർ പാതയിലുള്ള ഇവരുടെ എന്തൊക്കെയോ ഒരു സ്വപ്നങ്ങൾ, എവിടേക്ക് എത്തിച്ചേരാൻ എന്തൊക്കെയോ നേടിയെടുക്കാനുള്ള ആ ഒരു സ്വപ്നങ്ങളുമെല്ലാം നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം തീർച്ചയായിട്ടും ഒരു പ്രോബ്ലംസ്, അതായത് മൈൻഡ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുകയും അത് തമ്മിൽ തുറന്നു പറയുകയും നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർക്കപ്പെട്ടു. അതായത് ഒരു ബ്ലോക്കിംഗ് എനർജിയിലേക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എല്ലാ സിറ്റുവേഷൻസും ബ്ലോക്ക് ചെയ്ത് കടന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അത്രത്തോളം നിങ്ങളെ മെൻ്റലി ഒരു ഡിപ്രഷൻ എനർജിയിലേക്ക് തള്ളിയിട്ട് നിങ്ങളെ ഒരു ശൂന്യമാകുന്ന ഒരു ലോകത്തേക്ക് തള്ളിയിട്ടിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നോ കോണ്ടാക്റ്റിലേക്ക് പോയത് എന്നുള്ളതാണ് ഏറ്റവും വലിയ നമുക്ക് ദുഃഖം ഫീൽ ചെയ്യുന്നൊരു എനർജി കാണുന്നത് കേട്ടോ. നിങ്ങൾ വളരെയധികം മെൻ്റലി ഡിപ്രസ്ഡായി. കാരണം നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും കയറി വരാൻ പറ്റാത്ത വിധം നിങ്ങൾ വീണുപോയ അതപ്പതി വീണുപോയ ഒരു സിറ്റുവേഷൻസ് ആണ് അവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഈ ഒരു പേഴ്സൻ്റെ ഒരൊറ്റ തീരുമാനം, മുന്നും പിന്നും നോക്കാതെ സഡൻ എടുത്തൊരു ആക്ഷൻ നിങ്ങളെ ശരിക്കും തളർത്തി കളഞ്ഞ ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തുകൊണ്ടേയിരുന്നു. ഈ ഒരു പേഴ്സൻ്റെ തിരിച്ചുവരവിന് നിങ്ങൾ ഇപ്പോഴും സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു വ്യക്തി പോയ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് തന്നെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വ്യക്തി വന്നെങ്കിൽ ലോങ് ലോങ് ഡിസ്റ്റൻസ് എനർജിയിലേക്ക്, ചിലപ്പോൾ ഒരു എബ്രോഡ് എനർജിയിലേക്കൊക്കെ മാറിപ്പോയിട്ടുണ്ടാവാം. ഒരു അല്ലെങ്കിൽ ഈ നിങ്ങൾക്കിടയിൽ മറ്റു ചില പ്രതിസന്ധി ഘട്ടങ്ങളൂടി കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. ഈ ഒരു നോ കോണ്ടാക്റ്റിനെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ വേറെയും ചില പ്രോബ്ലംസുകൾ, അതായത് ഒന്നെങ്കിൽ കരിയർ എനർജിയിൽ നിങ്ങൾക്ക് തകർച്ചകളും പ്രശ്നങ്ങളും കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ ഇത് ഫാമിലി എനർജി ഉള്ള വ്യക്തികൾക്ക് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എനർജിയിലാണ് പോയതെങ്കിൽ നിങ്ങളുടെ ഫാമിലി എനർജിയിലും കുറച്ച് കോൺഫ്ലിക്റ്റുകളും പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് ഈ ഒരു പെയിൻ നൽകിയതിൻ്റെ ഫലമായിട്ട്, ഈ ഒരു വ്യക്തി നൽകിയ സെപ്പറേഷൻ പീരീഡിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കുണ്ടായ മെൻ്റൽ പ്രോബ്ലംസിനനുസരിച്ച് നിങ്ങളുടെ ഫാമിലിയിൽ പോലും പ്രോബ്ലംസുകളും സ്ട്രഗിളിങ്ങുകളും നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും ഇമോഷണലി ഈ ഒരു വ്യക്തി എലോൺ എനർജിയിലേക്ക് പോയി. അതായത് നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ ഒരു സക്സസ് തേടി അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ no contact എന്ന് ചിന്തിച്ചത് ആ ഒരു വ്യക്തിയുടെ വിജയമാണ് കേട്ടോ. അവിടെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണൽ ബാലൻസ് തേടേണ്ടി വന്ന സിറ്റുവേഷൻസ് ആണ്. മാത്രവുമല്ല ഒരു ബൗണ്ടറിയും തീർത്തു. നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു പേഴ്സൺ മൊത്തത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ബ്ലോക്കിംഗ് എനർജിയിൽ ഫുള്ള് ബ്ലോക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു ഇമോഷണൽ ബൗണ്ടറി അങ്ങ് തീർത്തു. നിങ്ങൾക്കൊരു രീതിയിലും ഈ ഒരു പേഴ്സണെ കണക്ട് ചെയ്യാൻ പറ്റാത്ത വിധം ഈ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്നും മാറിപ്പോയി. അതായത് ഒരു രീതിയിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയാൻ സാധിക്കാത്ത വിധമുള്ള ഒരു എനർജിയിലേക്ക് കുറേ കാലം ഈ ഒരു പേഴ്സൺ പോയി നിന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷെ അവിടെയൊക്കെ അവർക്ക് ബർഡൻ ആയിരുന്നു കേട്ടോ. അവർ ഞാൻ പറഞ്ഞില്ലേ, ഇമോ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വളരെ പ്രാധാന്യം കൊടുത്തു എന്നുള്ളത് ഒരു സംശയവുമില്ല. ചിലപ്പോൾ അവരുടെ ലൈഫിൽ അവരൊരു ലീഡർഷിപ്പ് എനർജി, അവരെവിടെയാണോ നിൽക്കുന്നത് അവരെ നല്ലൊരു പൊസിഷനിലൊക്കെ എത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. ഒരു വെൽത്ത് എനർജിക്ക് വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ടാവാം. അതുപോലെ എന്തെങ്കിലും ബിസിനസ്, ഞാൻ പറഞ്ഞില്ലേ, കരിയർ പരമാകുന്ന സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുത്തൊരു ബിസിനസ് പോലുള്ള കാര്യങ്ങളൊക്കെ എലോൺ എനർജിയിൽ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. എന്താണേലും ഇപ്പോഴത്തെ ഒരു കറന്റിലി നോക്കുമ്പോൾ അവർക്കൊരു ബർഡൻ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരൊരു ഒറ്റപ്പെടലും അനുഭവിക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ. അവരിപ്പം സ്വയം ഒരു സോൾ സെർച്ചിങ് എനർജിയിലാണ്. അവർ അവരോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അവർ തന്നെ അവർ അവരോടൊരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിൽ വിധിക്കാൻ പാകത്തിന് അവരോട് അവർ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ബേസിക്കലി അവരുടെ ആ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കൊക്കെ ചെറിയ രീതിയിൽ പ്രോബ്ലംസുകൾ കണക്റ്റഡ് ആയിട്ടുണ്ട്, പ്രോബ്ലംസുകൾ ഉണ്ടായി വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് കുറച്ച് ബർഡനുമുണ്ട്. അവർ ഹാപ്പിനെസ്സാണ്, സന്തോഷത്തോടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് അവർ പുറമെ പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവർ വളരെയധികം പോസിറ്റിവിറ്റിയിലാണ്, അവർ സക്സസ് ആണ്, അവർ ഒരു അബണ്ടൻസ് എനർജിയിലാണ് എന്നും അവർ ആക്ഷൻ, അവരുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസിലാണ് അവർ പുറമെ ആൾ എല്ലാ സാഹചര്യങ്ങളിലും പുറമെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ കോൺഫ്ലിക്റ്റ് ആണ് കേട്ടോ, പ്രോബ്ലംസിൽ തന്നെയാണ് നിൽക്കുന്നത്. ഫൈറ്റിംഗ് എനർജികൾ, അതായത് ആരൊക്കെയോ ചേർന്ന് അവരുടെ കരിയർ എനർജിയുമായി കണക്ട് ചെയ്യുമ്പം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നുണ്ട്. വളരെ ശക്തമാകുന്ന മത്സരങ്ങൾ, അവരോട് മത്സരിക്കുന്ന ശക്തികളുടെ എനർജികൾ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മാത്രവുമല്ല അവരുടെ ഈഗോ വളരെയധികം പ്രവർത്തിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് അവർക്ക് ഈഗോ എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതായത് എത്രത്തോളം അവർ വീഴ്ചയിലേക്ക് പോകുന്നു, അവർ ഓക്കെ അല്ല, അവർ നിൽക്കുന്ന സിറ്റുവേഷൻസ് പ്രൊട്ടക്റ്റഡ് അല്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈഗോ വിട്ട് കളയാൻ പറ്റുന്നില്ല. അതായത് ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് ഒന്ന് വന്നു ചേരുക, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് കോണ്ടാക്ട് ചെയ്യുക എന്നത് അവർക്ക് വളരെയധികം ഒരു കുറച്ചിൽ പോലുള്ളൊരു എനർജിയിലേക്ക് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷെ അവരെ സംബന്ധിച്ച് ഒരു ജഡ്ജ്മെൻ്റ് ആണ്, ന്യായം നടപ്പിലാക്കണം. അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ, അവരുടെ കൂടെ ഉള്ളവർക്കും രക്ഷപ്പെടണമെങ്കിൽ അവർ നീതി നടപ്പിലാക്കുക തന്നെ ചെയ്യണമെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവരെന്താണെങ്കിലും ഇപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ല കേട്ടോ. തേർഡ് സിറ്റുവേഷൻസിൻ്റെ കാര്യം ഏകദേശമൊക്കെ ഒരു തീരുമാനമായി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു എലോൺ എനർജിയിലാണ്. അവർ ഫ്യൂച്ചറിനെ കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, ഒന്ന് രക്ഷപ്പെടണമെന്നൊക്കെ അവർ വല്ലാത്ത രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. ആ സ്ട്രഗിളിങ് ചെയ്യുന്ന സ്ഥലത്ത് ഇവർക്ക് കോൺഫ്ലിക്റ്റുകളും തടസ്സങ്ങളും അതുപോലെ തന്നെ അവരുടെ മുൻകാലങ്ങളിൽ ചെയ്ത പ്രവർത്തികളുടെ ഒരു ജഡ്ജ്മെൻറ്റുമൊക്കെ അവർ നേരിട്ട് കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് ഒരു ബർഡൻ എനർജിയിലാണ്. ഇമോഷൻസ് ഇപ്പോഴും അവരിലേക്ക് കണക്റ്റഡ് ആണ് കേട്ടോ. Third party situations cup of love എനർജിയൊക്കെ അവരിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവരിപ്പം ബാഡ് കർമ്മയെ ഭയപ്പെടുന്നുണ്ട്. അവർ ചെയ്തു പോയ പ്രവർത്തികളെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. കൂടാതെ തന്നെ അവരെ സംബന്ധിച്ച് അവരെ എല്ലാത്തിനോടും ഒരു വിരക്തി, വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ഇമോഷണൽ പരമാകുന്നതും, അതായത് നെഗറ്റീവ് ആകുന്ന, അതായത് ചിലപ്പോൾ ഇമോഷൻസിനോട് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നത്, ഹെൽത്ത് ആൻഡ് വെൽ വെൽത്ത് എനർജികളോട്, അതായത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളോട് തോന്നുന്ന അമിതമായ അട്രാക്ഷൻ, ഇതിനെയെല്ലാം വിട്ട് കളയാൻ, ഇതിനെയെല്ലാം ഉപേക്ഷിക്കാൻ, അതിനോടൊക്കെ തോന്നിയ ആ ഒരു ആഗ്രഹം, അട്രാക്ഷനൊക്കെ വേണ്ട എന്ന് വെക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തേർഡ് സിറ്റുവേഷൻസ് റീയൂണിയന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. തേർഡ് പാർട്ടി ശരിക്കും ഇവരുമായിട്ട് ഇവർ എലോൺ എനർജിയിലേക്ക് പോകുമ്പോൾ ഇവരുമായിട്ട് കണക്റ്റഡ് ആവാൻ സൗഹൃദ ബന്ധം പോലെ, അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി പോലെ ഇവരിലേക്ക് കണക്റ്റഡ് ആകാം, പോസിറ്റീവായിട്ടൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുത്ത് ആ ഒരു എനർജിയെ ഓക്കെ ആക്കി എടുക്കാം എന്നുള്ളൊരു ശ്രമം, അതായത് സൗഹൃദ സംഭാഷണത്തിലൂടെ ഇനി നിങ്ങളുടെ വ്യക്തിയെ പാട്ടിലാക്കി നിർത്താമെന്നുള്ളൊരു ശ്രമത്തിലാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇപ്പം അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവർക്ക് അവിടെ ഒരു എഫേർട്ട് എടുക്കാൻ താല്പര്യമില്ല. ആ ഒരു ബന്ധത്തിലേക്ക് ഒന്നും ചെയ്യാൻ, നിക്ഷേപിക്കുക എന്നതിനോട്, ഇൻവെസ്റ്റ് ചെയ്യുക എന്നതിനോട് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അവർ തീർച്ചയായിട്ടും തേർഡ് സിറ്റുവേഷൻസിൻ്റെ പൂർണ്ണമാകുന്ന ആ ഒരു രൂപം അല്ലെങ്കിൽ പൂർണ്ണമാകുന്ന ആ ഒരു പേഴ്സണാലിറ്റി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇവർ ചിന്തിക്കുന്നത് തേർഡ് പാർട്ടിയെ നല്ലപോലെ പഠിച്ചു, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ നല്ലതുപോലെ പഠിച്ചു, അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കുക എന്നതിനോട് അവർക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല അവർക്ക് കുറേ തിരിച്ചറിവുകളും ഉണ്ടായിട്ടുണ്ട്. തേർഡ് സിറ്റുവേഷൻസിൻ്റെ മുമ്പിൽ അവർ വളരെ സ്ട്രോങ് ആയിട്ട് പിന്തിരിഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രവുമല്ല അവർക്ക് നല്ലൊരു ലോസ് എനർജി സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വിദേശത്തെ എയർ ട്രാവലിംഗ് എനർജിയിലൊക്കെ കണക്ട് ചെയ്ത വ്യക്തികൾക്ക് നല്ല ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം. ചിലപ്പെങ്കിൽ ആ പോകാനായിട്ടൊക്കെ മുടക്കിയ ചില ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോയിട്ടും അവർക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ പറ്റാത്ത വിധം അവർ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടാവാം. ശരിക്കും അവർക്കൊരു നെഗറ്റീവ് കർമ്മ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവർ സ്വയം ചിന്തിക്കുന്നുണ്ട് എന്തോ ബ്ലാക്ക് മാജിക് എനർജി എന്നിലുണ്ടല്ലോ എന്ന്. അത് അവരുടെ കർമ്മയാണ്. ശരിക്കും അവരുടെ ലൈഫിൽ ഇനി ഒരു സക്സസ് എനർജി വരണമെങ്കിൽ ഒരു മിറാക്കിൾ തന്നെ സംഭവിക്കണം. ശരിക്കും നമ്മുടെ കർമ്മ എൻഡ് ആവണം. നമ്മൾ എപ്പോഴൊക്കെയാണോ നെഗറ്റീവ് ആകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ ഫലം നമ്മളെ പിടി പിടിക്കപ്പെട്ടാൽ, നമ്മളെ കർമ്മ പിടിച്ചാൽ തീർച്ചയായിട്ടും ദൈവികമാകുന്ന, അതായത് ഡിവൈൻ്റെ ഒരു ജഡ്ജ്മെൻ്റാണ്, ജസ്റ്റിസാണ് കർമ്മ എന്ന് പറയുന്നത്. ആ ജസ്റ്റിസ് നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവസാനിക്കുന്നത് വരെ നമ്മൾ ആ പെയിൻ എനർജിയിലൂടെ കടന്നു പോകണം. അപ്പോൾ ഈ കർമ്മയുണ്ട് എന്ന് ചിന്തിക്കുന്നവരോടാണ് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രമൊക്കെ ചൊല്ലാൻ പറയുന്നത്. അതായത് സഹസ്രനാമം ചൊല്ലുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ പൂർവീക പൂർവ്വകർമ്മ പൂർവ്വജന്മ കർമ്മകളാണെങ്കിലും മുൻകാലങ്ങളിൽ ചെയ്ത കർമ്മകളാണെങ്കിലും ഭഗവാന്റെ, അതായത് ഹൈന്ദവ വിശ്വാസപ്രകാരം വാസുദേവൻ്റെ കാൽക്കൽ സമർപ്പിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം ആ ഒരു കർമ്മയൊക്കെ തീരണമെങ്കിൽ അത്രത്തോളം ദൈവികമായും സ്പിരിച്വൽ പാതയിലേക്ക് തന്നെ പോയിട്ടേ കാര്യമുള്ളൂ. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു റിലേഷനെ ഈ ഒരു വ്യക്തി പോസിറ്റീവായിട്ടാണോ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളോട് ചെയ്ത അവഗണന, നിങ്ങളെ എത്രത്തോളം നെഗറ്റീവായിട്ട് ഈ ഒരു വ്യക്തി ചവിട്ടി അരച്ചോ അത്രത്തോളം നിങ്ങളിലേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഹാപ്പി ഫാമിലി, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഇമോഷൻസ്, ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് സ്നേഹം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, സപ്പോർട്ട്, പരിഗണനയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം. അത് ആ ഒരു പേഴ്സണ് നൽകണമെന്നും റീയൂണിയൻ എനർജി നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല അവർക്കൊരു സംശയമുണ്ട്, നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നും പെയിൻ അനുഭവിച്ച് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് മടുത്ത് മൂവ് ഓൺ ചെയ്തോ എന്നുള്ള ഒരു ഭയം അവരിൽ വളരെയധികം ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ പ്രഷ്യസ് ആയിട്ട് ഇപ്പം കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും അവരുടെ പാർട്ട്ണർ എനർജി അവരുടെ ജീവിതത്തിലേക്ക് അവർക്ക് ഏറ്റവും അനുയോജ്യമായി ചേർന്ന് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലം നിങ്ങളുടെ സാന്നിധ്യം തന്നെ ആയിരുന്നു എന്നുള്ളതും അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണല്ലോ നിങ്ങളോട് തോന്നിയ ഇമോഷൻസിൻ്റെ ഇടയിലൊരു വിള്ളൽ വരുത്തിയത് എന്നുള്ള ഒരു കുറ്റബോധവും നിങ്ങളുടെ പേഴ്സണ് വളരെ ആഴത്തിൽ തോന്നിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും വളരെയധികം ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു മാനിഫെസ്റ്റിംഗ് പോലെ നിങ്ങളുടെ ഇമോ നിങ്ങളുടെ ചിന്തകൾ അവരിൽ കണക്റ്റഡ് ആയിട്ട് അത് നിങ്ങളിലേക്കും വന്ന് ചേരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ എന്നവർ ഭയപ്പെടുന്നുണ്ട്. ശരിക്കും ഇപ്പം അവർ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ ഇമോഷൻസിനെ വളരെയധികം പ്രഷ്യസ് ആയിട്ടും ഒരു ദൈവീകമാകുന്ന അനുഗ്രഹമായിട്ടും കാണുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.